കൂട്ടക്കൊല ആരോപണം ഉയർന്ന ധർമ്മസ്ഥലയിൽ ഇന്ന് സ്പോട്ട് നമ്പർ 13-ലാണ് തെരച്ചിൽ നടക്കുന്നത്. ഈ കേസിലേറെ നിർണായകമായൊരു സ്പോട്ടാണത്. ഒട്ടേറെ മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടു എന്നാണ് സാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ പറയുന്നത്. ഇവിടെ നിന്നും കാര്യമായ തെളിവുകൾ ഒന്നും ലഭിച്ചില്ലെങ്കിൽ ഈ കേസും ഇവിടെ അവസാനിക്കാൻ തന്നെയാണ് സാധ്യത. അതോടെ ധർമ്മസ്ഥല ഉത്തരം കിട്ടാത്ത വലിയൊരു ചോദ്യമായി അവശേഷിക്കും. ധർമ്മസ്ഥല സുബ്രഹ്മണ്യ റോഡരികിലെ കാട്ടിൽ നിന്ന് തിങ്കളാഴ്ച കണ്ടെടുത്തത് ഒരു മനുഷ്യൻ്റെ പൂർണ്ണ അസ്ഥി ഉൾപ്പെടെ 145 അസ്ഥികളാണ്. തലയോട്ടി ഉൾപ്പെടെയുള്ള ഒരു പൂർണ്ണ അസ്ഥി പുരുഷൻ്റേതാണെന്നാണ് നിഗമനം. ഇതുകൂടാതെ അവിടുത്തെ നെല്ലിമരത്തിൽ കെട്ടിയിട്ട നിലയിൽ ഒരു സാരിയുടെ ഭാഗങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. കണ്ടെടുത്ത അസ്ഥികളെല്ലാം ചെളിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു. തിങ്കളാഴ്ച കണ്ടെടുത്ത ഈ അസ്ഥിഭാഗങ്ങൾക്ക് 2 വർഷത്തോളം മാത്രമാണ് പഴക്കം ഉള്ളതെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശുചീകരണ തൊഴിലാളി പറഞ്ഞതുപോലെ അയാൾ കുഴിച്ചിട്ടതല്ല എന്ന സംശയമുണ്ട്. 2014-ലാണ് താൻ അവസാനമായി ആ പ്രദേശത്ത് മൃതദേഹം മറവ് ചെയ്തതെന്നാണ് ഇയാൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇയാൾ നേരത്തെ പറഞ്ഞ പ്രകാരം അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നിന്നല്ല ഈ അസ്ഥികൾ കണ്ടെടുത്തത്. ചൊവ്വാഴ്ച 11, 12 എന്നീ സ്പോട്ടുകളിൽ മണ്ണ് നീക്കി പരിശോധിച്ചെങ്കിലും കാര്യമായി ഒന്നും കണ്ടെത്താനായില്ല. രാവിലെ 11:30 മണിക്ക് അന്വേഷണ സംഘം കാട്ടിലെത്തി അന്വേഷണം തുടങ്ങി. ശക്തമായ മഴയിലും മണ്ണ് നീക്കിയുള്ള പരിശോധന തുടർന്നുകൊണ്ടിരുന്നു. വൈകിട്ട് 5 മണിയോടെ 2 സ്ഥലവും പരിശോധിച്ച് സംഘം മടങ്ങുകയും ചെയ്തു. ഇന്ന് സ്നാനഘട്ടിനരികെയുള്ള സ്ഥലം പരിശോധിക്കുന്നതോടെ ആദ്യഘട്ട പരിശോധന പൂർത്തിയാകും. ഇപ്പോൾ കിട്ടിയ അസ്ഥികൂടത്തിന് 2 വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാക്ഷി പറഞ്ഞ കൂട്ടത്തിൽ ഇത് പെടുന്നില്ല. പക്ഷേ ഈ അസ്ഥികൂടത്തിന് പിന്നിലും ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു മരണം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സ്ത്രീകളും കോളേജ് സ്കൂൾ വിദ്യാർത്ഥിനികളും അടക്കം ഒരുപാട് പേരെ കാണാതായ സ്ഥലമാണ് ധർമ്മസ്ഥല. കുഴിക്കുമ്പോൾ കിട്ടുന്ന അസ്ഥികൂടങ്ങൾ അവിടെ എങ്ങനെ വന്നു എന്നതും വിശദമായി അന്വേഷിക്കേണ്ടതാണ്. ഈ പറയുന്ന മുൻ ശുചീകരണ തൊഴിലാളി ജോലി മതിയാക്കിപ്പോയ ശേഷവും അവിടെ കൊലപാതകവും ബലാത്സംഗവും ഒക്കെ നടന്നിട്ടുണ്ടാകും. ആരും അതിന് സാക്ഷികളായി വരാത്തത് കൊണ്ട് അതെല്ലാം പുറം ലോകം അറിയാതെ പോകുന്നതാണ്. കുറേയേറെ ആളുകൾ മിസ്സിങ്ങായി എന്ന് പറയുന്നൊരു സ്ഥലത്ത് കണ്ടെത്തുന്ന ഓരോ അസ്ഥി കഷ്ണങ്ങളും ശക്തമായ തെളിവുകളാണ്. മണ്ണിനടിയിൽ ഒരിക്കലും സ്വയം ഉണ്ടാകുന്നതല്ല മനുഷ്യൻ്റെ അസ്ഥികൾ. അതിനെക്കുറിച്ച് വിശദവും സമഗ്രവുമായ അന്വേഷണമാണ് നടക്കേണ്ടത്. എന്നാൽ ഈ ധർമ്മസ്ഥലയിലെ സർവാധികാരിക്ക് വീരേന്ദ്ര ഹെഗ്ഡെക്ക് സംസ്ഥാനത്തും കേന്ദ്രത്തിലുമുള്ള സ്വാധീനം തന്നെയാണ് അന്വേഷണത്തിന് ഏറ്റവും വലിയ തടസ്സം. ഇപ്പോൾ അവസാനത്തെ പോയിന്റിലും കുറച്ച് കുഴിച്ചു നോക്കിയ ശേഷം കാര്യമായി ഒന്നും കിട്ടിയില്ലെങ്കിൽ അതോടെ ധർമ്മസ്ഥലയിലെ കേസ് അവസാനിപ്പിക്കും. കാണാതെ പോയവർ എല്ലാ കാലത്തും ആ കാണാമറയിൽ തന്നെ നിൽക്കുകയും ചെയ്യും.